അതെ, ഈ പറഞ്ഞപ്പോ ഒരു ലഹരി വസ്തു ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ ആക്രമിക്കുന്ന കേസുകൾ നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. ഒരു കുടുംബത്തിനകത്ത് തന്നെയും ബന്ധുക്കളെയും ഒക്കെ ഇതുപോലെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന കേസുകൾ നമ്മൾ നിരവധിയായിട്ട് കണ്ടിട്ടുണ്ട്. കുറച്ചു കാലമായിട്ട് അങ്ങനെയുള്ള കേസസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വരുന്നില്ല എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. തീർച്ചയായിട്ടും മദ്യം അല്ലെങ്കിൽ ഏതൊരു ലഹരി വസ്തുവും മനുഷ്യന്റെ മസ്തിഷ്കത്തിനെ ഓൾട്ടർ ചെയ്യുന്ന അല്ലെങ്കിൽ ചിന്താരീതികളെ ഓൾട്ടർ ചെയ്യുന്ന കഴിവുള്ള പദാർത്ഥങ്ങളാണ്. അഡിക്റ്റീവ്സുമാണ്. അതായത് അതിലേക്ക് അമിതമായ ഉപയോഗം മൂലം വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കണം എന്നുള്ള ആസക്തിയും ഉണ്ടാവുന്നതാണ്. സ്വയബോധം നഷ്ടപ്പെടുത്തുന്ന വസ്തുക്കളാണ് ഈ ലഹരിയായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ. തീർച്ചയായിട്ടും ഏതൊരു ലഹരി പദാർത്ഥത്തിന്റെ ഉപയോഗം കൂടുതൽ കൊണ്ടും ആൾക്കാരുടെ സ്വഭാവത്തിലും ചിന്താരീതികളിലും പ്രവൃത്തികളിലും വ്യത്യാസം ഉണ്ടാകും എന്നുള്ളത് ഈ ഒരു കേസോട് കൂടി നമുക്ക് കുറച്ചും കൂടി ബോധ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണേണ്ടുന്നത്.
എങ്ങനെയാണ് ഈ ഒരു മദ്യം ഉപയോഗിക്കുമ്പോൾ അവരുടെ ആ ഒരു ചിന്താശേഷി തന്നെ നശിച്ചു പോകുന്നതാണോ ഇവിടെ ഈ കാരണമാകുന്നത്? ഇത്തരത്തിലുള്ള സമാനമായ സംഭവങ്ങൾ ഇതിങ്ങനെ വീണ്ടും തുടരുമ്പോൾ എന്താണ് ഇതിനൊരു പ്രതിവിധിയായുള്ളത്?
തീർച്ചയായിട്ടും മനുഷ്യന്റെ ചിന്താശേഷിയെ ഓൾട്ടർ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് മദ്യം എന്ന് പറയുന്നത്. ഏതൊരു ലഹരി വസ്തു നമ്മളുടെ ബ്രെയിനിന്റെ ഫങ്ഷൻസിനെ ഓൾട്ടർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇമ്പൾസ് കൺട്രോൾ നഷ്ടപ്പെടുന്നത്. ഒരു കാര്യം ചെയ്യണം എന്ന് തോന്നുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ അതിന്റെ വരും വരായികളെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് ചെയ്യുക. ഒരു ലഹരി വസ്തുവിന് അടിമപ്പെട്ട് ലഹരിയുടെ എന്താണ് ശക്തിക്കുള്ളിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഇമ്പൾസ് കൺട്രോൾ ഇല്ലാതെ അവർക്ക് ചെയ്യണം എന്ന് തോന്നുന്ന ഏത് കാര്യവും ചെയ്യാനുള്ള ഒരു ഊർജം കിട്ടുകയും അത് ചെയ്യുകയുമാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ ഇമ്പാക്ട് എന്താണ്, ഇത് ആർക്കെതിരെയാണ് ചെയ്യുന്നത്, അത് വെർബൽ അബ്യൂസ് ആവാം, ഫിസിക്കൽ അബ്യൂസ് ആവാം, ഇതുപോലെയുള്ള ക്രൂരമായ കാര്യങ്ങളാവാം. ഇത് വേറൊരാൾക്കെതിരെ തന്നെ ആവണം എന്നില്ല, അവനവന് നേരെയും ഇതുപോലെയുള്ള ബിഹേവിയേഴ്സ് ഉണ്ടാവാം, ആങ്കർ ഔട്ട്ബേസ്റ്റ് ഉണ്ടാവാം, വളരെ കൺട്രോളബിൾ അല്ലാത്ത രീതിയിലുള്ള ദേഷ്യം പ്രകടിപ്പിക്കാം, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. ഇതിന് ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാര്യം ലഹരിക്ക് അടിമപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നമ്മളത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഒരാള് നിങ്ങൾ അടിമയാകും അല്ലെങ്കിൽ അടിമയാകില്ല എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അയാളുടെ വൾണറബിലിറ്റി കണ്ടീഷൻസ് ആണ് അത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതും എൻവയോൺമെന്റൽ ആയിട്ടുള്ള അവസ്ഥകളും അയാളുടെ സ്വന്തമായിട്ടുള്ള കോപ്പിംഗ് സ്ട്രാറ്റജീസും ഇതിനെയെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഒരാള് അടിമയാവോ ഇല്ലയോ എന്നുള്ളത്.
ചില വ്യക്തികൾ അടിമകളാകാം, ചിലരത് വെറുതെ ഉപയോഗിക്കുക എന്നുള്ള നിലയിലേക്ക് മാത്രമെത്താം. അപ്പോൾ അടിമപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ വൾണറബിൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ സ്വാഭാവികമായും അടിമപ്പെടും. അടിമപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അവിടെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചികിത്സയാണ്. ചികിത്സയ്ക്കും ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് ഈ ലഹരി വസ്തു ഉപയോഗിക്കുന്ന വ്യക്തി ഇൻസൈറ്റ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ വില്ലിങ് ഫുള്ളി എനിക്കിത് മാറ്റിയെടുക്കണം എന്നുള്ള ആഗ്രഹമില്ലാതെ ചികിത്സ എടുക്കുന്നത് പലപ്പോഴും ചികിത്സ പകുതിക്ക് വെച്ച് അവസാനിച്ചു പോകാനോ അല്ല എന്നുണ്ടെങ്കിൽ അയാൾ വീണ്ടും ഒരു സാഹചര്യം വരുമ്പോൾ ഒരു റിലാപ്സ് വരാനോ വീണ്ടും മദ്യം ഉപയോഗിക്കാനോ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള, അതുകൊണ്ടാണ് നമ്മൾ പല കേസുകളിലും റിപ്പീറ്റഡ് ട്രീറ്റ്മെന്റ്സ് എടുക്കേണ്ടി വന്നു, ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് പ്രയോജനപ്പെട്ടില്ല എന്ന് പറയുന്നത്. അവിടെ ട്രീറ്റ്മെന്റ് അല്ല പ്രയോജനപ്പെടാതിരിക്കുന്നത്, അത് കഴിഞ്ഞ് അയാൾ വീണ്ടും അത് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി കഴിയുമ്പോൾ അയാൾ അഡിക്റ്റ് ആയി പോകുന്നു എന്നുള്ളതാണ് സംഭവിക്കുന്നത്.
ഈ പ്രതിയുടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഈ പ്രതി ഇങ്ങനെ ഇരുന്ന് കാര്യങ്ങളൊക്കെ ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ഈ പോലീസുകാർക്ക്. അപ്പോൾ അതും ഈ ഒരു മദ്യത്തിന്റെ ഒരു ലഹരി അത് വിട്ടുമാറാത്തത് കൊണ്ടായിരിക്കുമോ? അതോ ഈ ഒരു ലഹരി വിട്ടുമാറുന്ന ഒരു സമയത്ത് ഇയാൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ബോധ്യപ്പെടുമോ? ഒരു മാനസാന്തരത്തിനുള്ളൊരു സാധ്യത അതൊക്കെ എത്രത്തോളം ഉണ്ടാവും ഇത്തരമുള്ള ഈ കേസുകളിൽ?
ഒരു ഗിൽറ്റ് ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നത് അയാളുടെ ബേസിക് പേഴ്സണാലിറ്റിയും കൂടി നിർണ്ണയിക്കുന്ന ഒരു കാര്യമാണ്. ബേസിക് പേഴ്സണാലിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കാതെ ഈ വ്യക്തിക്ക്, ഈ പർട്ടിക്കുലർ വ്യക്തിക്ക് ഗിൽറ്റ് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അയാൾക്ക് ഒരു മാനസാന്തരം ഉണ്ടാകുമോ എന്ന് പറയാനായിട്ട് സാധ്യമല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.